നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പത്ത് നാൾ നീണ്ട രക്ഷാദൗത്യം അവസാനിപ്പിച്ച് വയനാട്ടിലെ ദുരന്തബാധിത പ്രദേശങ്ങളായ മുണ്ടക്കൈ, ചൂരൽമല എന്നിവിടങ്ങളിൽ നിന്ന് നമ്മുടെ ഇന്ത്യൻ സൈന്യം മടങ്ങുകയാണ്. വയനാട്ടിൽ നിന്ന് മടങ്ങുന്ന സൈന്യത്തിന് സർക്കാരും ജില്ലാ ഭരണകൂടവും യാത്രയയപ്പ് നൽകിയിട്ടുണ്ട്. സൈന്യത്തിന്റെ എല്ലാ സംഘങ്ങളും മടങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ. രക്ഷാപ്രവർത്തനം പൂർണ്ണമായും എൻ ഡി ആർ എഫ്, അതുപോലെ S D R F, fire force, police എന്നീ സേനകൾക്ക് കൈമാറുമെന്നും സൈന്യം അറിയിച്ചിട്ടുണ്ട്. ഏകദേശം അഞ്ഞൂറ് അംഗ സംഘമാണ് മടങ്ങുന്നത്. തിരുവനന്തപുരം, കോഴിക്കോട്, കണ്ണൂർ, ബാംഗ്ലൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള ബറ്റാലിയൻ അംഗങ്ങളാണ് ഇവർ. നാട്ടുകാരുടെ ഹൃദയം കവർന്നാണ് സൈന്യം മടങ്ങുന്നത്. പെട്ടെന്നൊരു ആപത്ത് വന്നപ്പോൾ, ഒറ്റ രാത്രി കൊണ്ട് ഒരുപാട് ജീവനുകൾ നഷ്ടപ്പെട്ട ഒരവസ്ഥ വന്നപ്പോൾ പിറ്റേ ദിവസം തന്നെ മണിക്കൂറുകൾക്കുള്ളിൽ സൈന്യം ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അവർ വളരെ വേഗത്തിലും അതുപോലെ തന്നെ ഒറ്റക്കെട്ടായി നിന്ന് നമ്മുടെ നാടിനെ രക്ഷിക്കുവാനായിട്ട് എത്രത്തോളം സഹകരണം അല്ലെങ്കിൽ എത്രത്തോളം പരിശ്രമിക്കാവോ അതിൻ്റെ എല്ലാം തന്നെ പരമാവധി അവർ വയനാട്ടിലെ ജനങ്ങൾക്കായി അല്ലെങ്കിൽ മലയാളികൾക്കായി അവർ ചെയ്തിരുന്നു. ഏതായാലും ഒരുപാട് നന്ദിയാണ്. എത്രത്തോളം നന്ദി പറഞ്ഞു കഴിഞ്ഞാൽ മതിയാകുമെന്ന് അറിയില്ല. മലയാളികൾക്കെല്ലാം തന്നെ ഈ ഒരു അവസരത്തിൽ ഇന്ത്യൻ ആർമിയോട് ഒരുപാട് നന്ദിയും കടപ്പാടുമാണ് അറിയിക്കാനുള്ളത്. വളരെ അതീവ ദുഷ്കരമായ ഒരു ദൗത്യമായിരുന്നു സൈന്യം ഏറ്റെടുത്തത് എന്നറിയാം നമുക്ക്. വയനാട്ടിൽ നിന്ന് മടങ്ങുന്ന സൈന്യത്തിന് സർക്കാരിന്റെ വകയും ജില്ലാ ഭരണകൂടത്തിന്റെ വകയും വളരെ ഗംഭീരമായ ഒരു യാത്രയയപ്പാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ നന്ദിയും അവർ അറിയിച്ചിട്ടുണ്ട്. സൈന്യത്തിന്റെ എല്ലാ സംഘങ്ങളും മടങ്ങും. രക്ഷാപ്രവർത്തനം പൂർണ്ണമായും മറ്റുള്ള മേഖലയിലുള്ള ആളുകൾക്ക് ഏൽപ്പിച്ചതിന് ശേഷമാണ് സൈന്യം മടങ്ങുന്നത്. അതേസമയം സൈന്യം വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ താൽക്കാലികമായി നിർമ്മിച്ച ബെയിലി പാലമായിരുന്നു ഈ ഒരു രക്ഷാപ്രവർത്തനത്തിൽ ഏറെ നിർണായകമായിട്ടുണ്ടായിരുന്നത്. കാരണം അവിടെ കുടുങ്ങിക്കിടക്കുന്ന ആളുകളിലേക്ക് എത്താൻ യാതൊരു വിധത്തിലുള്ള സംവിധാനവും ഉണ്ടായിരുന്നില്ല. ആ സമയത്തായിരുന്നു സൈന്യം ഇത്തരം അടിയന്തര ഘട്ടങ്ങളിൽ നിർമ്മിക്കുന്ന ബെയിലി പാലം വയനാട് ഈ ഒരു ദുരന്ത മേഖലയിൽ നിർമ്മിച്ചത്. അതിലൂടെയായിരുന്നു പിന്നീട് രക്ഷാപ്രവർത്തനമെല്ലാം നടന്നിട്ടുണ്ടായിരുന്നത്. ഏതായാലും സൈന്യം താൽക്കാലികമായി നിർമ്മിച്ചിട്ടുള്ള ഈ ഒരു ബെയിലി പാലം മെയിൻ്റനൻസ് ടീം പ്രദേശത്ത് തുടരും. ഇനി ഒരു മറ്റൊരു പാലം നിർമ്മിക്കുന്നത് വരെ തന്നെ ആ ഒരു ബെയിലി പാലം അവിടെ തുടരാം എന്ന് തന്നെയാണ് അവർ അനുവദിച്ചിട്ടുള്ളത്. ഹെലികോപ്റ്റർ സെർച്ച് ടീമും അടുത്ത നിർദ്ദേശം വരുന്നത് വരെ അവിടെ തുടരുമെന്നും അറിയിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവരാണ് മടങ്ങുകയെന്നും സൈന്യം അറിയിച്ചു. ഏതായാലും വളരെ കടപ്പാടോട് കൂടിയിട്ടാണ് കേരളം അവരെ യാത്രയാക്കുന്നത്. അതേസമയം ശനിയാഴ്ച പ്രധാനമന്ത്രി എത്തുന്നതിന് മുന്നോ മുന്നോടിയായിട്ടുള്ള സുരക്ഷാ പരിശോധനകളെല്ലാം തന്നെ മേപ്പാടി മേഖലയിൽ തുടരുകയാണ്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഇന്ന് വയനാട്ടിലെത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതുവരെ കൃത്യമായി പറഞ്ഞാൽ നാനൂറ്റി പതിമൂന്ന് മരണങ്ങളാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. അവിടെ പതിനാറ് ക്യാമ്പുകളിലായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ആളുകളാണുള്ളത്. ഇവരുടെ പുനരധിവാസത്തിനായി വാടക വീടുകൾ കണ്ടെത്തുന്ന നടപടികളും തുടരുകയാണ്.
വയനാട് മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടൽ ദുരന്ത മേഖലയിൽ വെള്ളിയാഴ്ച ജനകീയ തെരച്ചിൽ നടത്തുമെന്നും റവന്യൂ മന്ത്രി കെ രാജനും അറിയിച്ചിട്ടുണ്ട്. ദുരന്തബാധിതരുടെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും തെരച്ചിലിന്റെ ഭാഗമാക്കും. ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് ആവശ്യമെങ്കിൽ ദുരന്ത മേഖലയിലേക്ക് വരാൻ അവസരം നൽകും. ക്യാമ്പുകളിലുള്ളവരെ വാടക വീടുകളിലേക്ക് മാറ്റുമെന്നും വാടക സർക്കാർ നൽകുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ക്യാമ്പുകളിലുള്ള ആളുകളെ താൽക്കാലിക പുനരധിവാസത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ വാടക വീടുകളിലേക്ക് മാറ്റുന്നത്. എത്ര പേർക്ക് സ്ഥിരമായി പുനരധിവാസം വേണ്ടി വരുമെന്ന് കണക്കാക്കും. ഏതായാലും ബാക്കിയുള്ള നടപടികളെല്ലാം തന്നെ അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സർക്കാരും കേരളവും എന്തിനേറെ ഓരോ മലയാളികളും ഇത്തരത്തിൽ അവരെ ദുരന്തത്തിൽ നിന്ന് അല്ലെങ്കിൽ അവർക്കുണ്ടായ ആ ഒരു വിഷമഘട്ടത്തിൽ നിന്ന് കരകയറ്റുവാനായിട്ട് ഒന്നിച്ചു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.